മഴയുടെ ദേവനായ ഇന്ദ്രന് വേണ്ടി ഒരു വലിയ യാഗത്തിന് ആളുകൾ തയ്യാറെടുക്കുകയായിരുന്നു. ഇന്ദ്രനെ ആരാധിക്കുന്നതിലൂടെ സമൃദ്ധമായ വിളവ് ലഭിക്കുമെന്നും അവന്റെ കോപത്തിൽ നിന്നും സംരക്ഷണം ലഭിക്കുമെന്നും അവർ വിശ്വസിച്ചു. എന്നിരുന്നാലും കന്നുകാലികൾക്ക് സമൃദ്ധമായ മേച്ചിൽപ്പുറങ്ങളും സമൃദ്ധമായ സസ്യജാലങ്ങളും നൽകിയ കുന്നായ ഗോവർദ്ധന കുന്നുകൾ ഉള്ളപ്പോൾ എന്തിനാണ് ഇന്ദ്രനെ ആരാധിക്കുന്നതെന്ന് കൃഷ്ണൻ ഗ്രാമവാസികളോട് ചോദിച്ചു. കൃഷ്ണന്റെ വാക്കുകളിൽ ബോധ്യപ്പെട്ട ഗ്രാമവാസികൾ ഇന്ദ്രദേവന് പകരം ഗോവർദ്ധന കുന്നുകളെ ആരാധിക്കാൻ തീരുമാനിച്ചു. പുതിയതായി വിളവെടുത്ത വിളകളിൽ നിന്നും ഉണ്ടാക്കിയ വിഭവങ്ങൾ, പാലുൽപ്പന്നങ്ങൾ, മധുരപലഹാരങ്ങൾ എന്നിവയെല്ലാം ചേർത്ത് അവർ ഒരു വലിയ വിരുന്ന് തയ്യാറാക്കി. ഇത് കണ്ടപ്പോൾ ഇന്ദ്രൻ കോപാകുലനായി. ഗോകുലത്തിൽ ശക്തമായ ഒരു മഴക്കാറ്റ് അഴിച്ചുവിട്ടു. മഴ ഇടതടവില്ലാതെ പെയ്തു. ഗ്രാമം വെള്ളത്തിനടിയിലാകുമെന്ന് തോന്നി. ഭയാനകമായ സാഹചര്യം കണ്ടപ്പോൾ കൃഷ്ണൻ തന്റെ ചെറുവിരൽ കൊണ്ട് ഗോവർദ്ധന കുന്നിനെ ഉയർത്തി. ഏഴ് പകലും രാത്രിയും ഗ്രാമത്തിന് മുകളിൽ ഒരു കൊടയായി പിടിച്ചു. ഗ്രാമവാസികളെയും അവരുടെ കന്നുകാലികളെയും സംരക്ഷിച്ചു. ഒടുവിൽ തന്റെ കോപത്തിന്റെ ഫലശൂന്യതയും കൃഷ്ണന്റെ യഥാർത്ഥ ദിവ്യത്വവും മനസ്സിലാക്കിയ ഇന്ദ്രൻ കൊടുങ്കാറ്റിനെ നിർത്തി കൃഷ്ണനെ സമീപിച്ചു. തന്റെ അഹങ്കാരത്തിന് ക്ഷമ ചോദിച്ചു.